പോൾ, പോൾ, നീ എവിടെയാണ്? Paul, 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 Paul.
ചേച്ചി, ചേട്ടാ, ഇതാ മൾബറി പഴങ്ങൾ.
എന്നാടാ നീ പറയാതെ പോയത്?
എടാ, മൾബറി കൊതിയാ?
കഥ വായിക്കണ്ടേ ചേച്ചി? മാന്ത്രികന്റെ വടിയോ? മുറിയിലേക്ക് കടന്നു വന്ന പോളാണ് അത് ചോദിച്ചത്. ഇസയ്ക്കും പീറ്ററിനും പോളിന്റെ വരവ് തീരെ രസിച്ചില്ല. പാൽക്കുട്ടിയായ ഇവനെ കൂടെ കൂട്ടുന്നത് അപകടമാണ്. കിട്ടുന്നതെല്ലാം അവന് വേണമെന്ന് വാശി പിടിക്കുകയും ചെയ്യും. പക്ഷെ എന്ത് ചെയ്യാൻ, ഇനി കൂടെ കൂട്ടിയില്ലെങ്കിൽ പദ്ധതി പൊളിയും. മാന്ത്രികന്റെ വടി ഉണ്ടാകും. പീറ്ററാണ് അത് പറഞ്ഞത്. Come closer. അനുസരണയുള്ള കേഡറ്റുകളെ പോലെ അവർ കൈകൾ കോർത്തു പിടിച്ച് വട്ടമിട്ടിരുന്നു. ഏറ്റവും അടുത്ത അവസരത്തിൽ തന്നെ നമ്മുടെ യാത്ര ആരംഭിക്കും, ബെല്ല പറഞ്ഞു നിർത്തി. മഞ്ഞുകാലത്തിന്റെ അവധി ദിനങ്ങളിൽ അവർക്ക് ചെയ്തു തീർക്കാൻ ഒത്തിരി കാര്യങ്ങൾ. പഴയ കുതിരലായമായിരുന്നു അവരുടെ കളിസ്ഥലം. അവിടെ ഒരു ചങ്ങാടത്തിന്റെ പണി ആരംഭിച്ചു. ചെറിയ പൈപ്പ് കഷ്ണങ്ങൾ, കുപ്പികൾ, ചെരുപ്പുകൾ, മുളങ്കമ്പുകൾ എന്നിവ കൂട്ടിക്കെട്ടി മൂവർക്കും ഇരിക്കാവുന്ന ഒരു ചങ്ങാടം. പ്ലാനിങ്ങുകളുടെയും നിർമ്മാണങ്ങളുടെയും സാമഗ്രി ശേഖരണങ്ങളുടെയും ദിനരാത്രങ്ങൾക്കപ്പുറം കാത്തിരുന്ന അവസരമെത്തി. പപ്പയും അമ്മയും ദൂരെ മാർഷലങ്കിളിന്റെ വീട്ടിലേക്ക് യാത്ര പോകുന്നുണ്ട്. ഡാനിയമ്മച്ചി രാവിലെ ഭക്ഷണം തയ്യാറാക്കി വെച്ച് തിരികെ പോകും. വൈകി കൂട്ടുകിടക്കാനായി വരും.
ഇസ, അനിയന്മാരെ നന്നായി നോക്കണം. ഭക്ഷണം എടുത്ത് കഴിക്കണം. പീറ്റർ, പോൾ, നിങ്ങൾ പിണങ്ങരുതേ. വരുമ്പോൾ എന്ത് കൊണ്ടുവരണം?
അമ്മയുടെ ചോദ്യത്തിന് അവർ മൂവരും ഒരേ സ്വരത്തിലാണ് ഉത്തരം കൊടുത്തത്. അമ്മയും പപ്പയും കൈവീശി. പുകമഞ്ഞ് മൂടിയ വഴിയിൽ കുതിരവണ്ടി മെല്ലെ അവരുടെ കണ്ണിൽ നിന്നും മറഞ്ഞു. പോളിന് ദുഃഖം അടക്കാനാകുന്നുണ്ടായിരുന്നില്ല.